ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന് തീർത്ഥാടക പ്രവാഹം.
പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന ദേവാലയത്തിൽ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന് ഭക്തജന പ്രവാഹം. പുലർച്ചെ മുതൽ തന്നെ മൂത്തകുന്നം ചെട്ടിക്കാട് തീർത്ഥാടക പാതയിൽ ഭക്തജനങ്ങളുടെയും തീർത്ഥാടക വാഹനങ്ങളുടെയും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഗതാഗത കുരുക്കൊഴിവാക്കുന്നതിനായി വലിയ വാഹനങ്ങൾക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. വിശുദ്ധ അന്തോണീസിന്റെ മൂന്ന് തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരുന്ന ഏഷ്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായതിനാൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും ഊട്ടുനേർച്ചയിൽ പങ്കുകൊള്ളുന്നതിനുമായി അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നാനാജാതി മതസ്ഥരായ വിശ്വാസികൾ ചെട്ടിക്കാട് ദേവാലയത്തിലേക്ക് പ്രവഹിക്കുകയായിരുന്നു. തീർത്ഥാടകരെ നിയന്ത്രിക്കുന്നതിനും വാഹനങ്ങൾ കടത്തിവിടുന്നതിനും പോലീസും വോളണ്ടിയർമാരും നന്നേ ബുദ്ധിമുട്ടി. രാവിലെ പത്തിന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവിന് സ്വീകരണം നൽകി.
കോട്ടപ്പുറം രൂപത അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള സന്നിധിയിലേക്ക് വിശ്വാസികൾക്ക് നൽകുന്നു. തുടർന്ന് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ആയിരത്തിലും പതിനായിരത്തിൽ പങ്കെടുക്കുന്ന സൗജന്യ തിരുനാളിന് ഊട്ടുനേർച്ച നിറവിന്റെ ഭാഗമാകുന്നു. ഈ ദിനത്തിലെ സാധുവായി കൊണ്ടുവന്ന ഇടയാക്കനാവിന്റെ ഒരു ഭാഗം, ലഭിക്കാത്ത അസ്ഥിയുടെ ഒരു ഭാഗം, ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ ഒരു
പത്ത് പതിനഞ്ചിന് പിതാവ് ഊട്ടുനേർച്ച ആശീർവദിച്ചു.
നമ്മെല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. നമ്മൾ കഴിക്കുന്ന ഈ ഭക്ഷണത്തിലൂടെ ദൈവാനുഗ്രഹം നിയോഗമായിട്ട് നമുക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനകളാണ്, മറ്റു മനുഷ്യരുടെ കണ്ണീരാണ് ഇന്ന് ഇവിടെ നമ്മൾ ഇങ്ങനെ വിളമ്പി കൊടുക്കുക. വിശുദ്ധ അന്തോണീസിന്റെ ശക്തമായ മാധ്യസ്ഥത്താൽ ഈ ഭക്ഷണം സ്വീകരിക്കുന്നവരെല്ലാവരും അനുഗ്രഹത്തിന്റെ നിറവിലായിരിക്കുവാൻ കൃപ നൽകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. എന്ത് തിന്നും എന്ത് കുടിക്കുമെന്ന് ആകുലപ്പെടാതെ തിരുവചനം അന്വേഷിക്കുവാൻ അരുൾ ചെയ്ത കർത്താവായ ഈശോമിശിഹായോട് നമ്മുടെ നിരവധി ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
അങ്ങേ ദാനങ്ങൾക്കായി നന്ദി പറയുന്ന ഈ മക്കളെയും ഇവ ഞങ്ങൾക്ക് ലഭ്യമാക്കുന്നതിൽ സഹകരിച്ചവരെയും പാകപ്പെടുത്തിയവരെയും ഇത് അനുഭവിക്കുന്നവരെയും അനുഗ്രഹിക്കണമേ. ഇവ അനുഭവി അനുഭവിക്കുന്ന വഴി വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥ സഹായത്താൽ ഞങ്ങൾക്ക് ശാരീരികവും മാനസികവുമായ ആരോഗ്യവും.
തുടർന്ന് കോഴിക്കോട് കുളത്തുവയലിൽ നിന്ന് വന്ന കണക്കഞ്ചേരി ജോയിക്കും കുടുംബത്തിനും ആദ്യ നേർച്ച പിതാവ് വിളമ്പിക്കൊടുത്തു. തുടർന്ന് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന തിരുനാൾ ദിവ്യബലിയിൽ
നിങ്ങൾക്കെല്ലാവർക്കും ഈ തിരുനാളിന്റെ എല്ലാവിധ ആശംസകളും ഏറ്റവും സ്നേഹപൂർവ്വം നേരുകയാണ്. നമ്മെ സംബന്ധിച്ച് ഒരു വർഷം നന്ദി പറയുവാനുള്ള ഒരു വർഷമാണ്. ഇന്നത്തെ ഈ ദിവസം കഴിഞ്ഞ ഒരു വർഷക്കാലം വിശുദ്ധ അന്തോണീസിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾ നന്ദി പറയുകയാണ്. മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ പ്രത്യേകമായിട്ട് ഓർത്തെടുക്കുക. ദൈവം നമുക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുമ്പോൾ, ഞാനിവിടെ ഒന്നര വർഷക്കാലം ഉണ്ടായിരുന്നപ്പോൾ ഇവിടെ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് വിശുദ്ധ അന്തോണീസിന്റെ സവിധത്തിൽ നിന്നും നന്ദി അർപ്പിക്കുവാനായിട്ട് വന്നിരുന്നതിൽ ഭൂരിഭാഗം പേരും പറഞ്ഞ ഒരു കാര്യമാണ്, വിശുദ്ധന്റെ അഴുകാത്ത നാവിന്റെ ശക്തി അനുഭവിച്ച ഒരുപാട് മക്കൾ വചനത്തിന്റെ പാലകരായിട്ട് വിശുദ്ധ അന്തോണീസ് വിശുദ്ധ ഗ്രന്ഥം കയ്യിൽ പിടിച്ചിരിക്കുന്നതിന്റെ സൂചന എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാനായിട്ട് വിളിക്കപ്പെടുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും സൗഖ്യത്തിന്റെ അനുഗ്രഹം തേടുക. വചനം വായിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മുടെ നാവിന്റെ കെട്ടുകൾ അഴിക്കപ്പെടുന്നു, നമ്മുടെ ചെവിയുടെ കേൾവിക്ക് ശക്തി നൽകുന്നു, നമ്മുടെ ഹൃദയത്തിന് തണുപ്പ് അകറ്റിക്കൊണ്ട് ഹൃദയം ജ്വലിക്കുന്നു. വചനം ശരിയായ രീതിയിൽ ഉൾക്കൊള്ളുവാനായിട്ട് വിശുദ്ധ അന്തോണീസ് പുണ്യവാൻ നമ്മെ ഓരോരുത്തരെയും ഇന്ന് ക്ഷണിക്കുകയാണ്. വചനത്തിന്റെ ഉപാസകരായി തീരുവാനായിട്ട്, വിശുദ്ധ ഗ്രന്ഥത്തോട് മമതയുള്ളവരായി തീരുവാനായിട്ട്, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാരെന്ന് ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ പറയുന്നത്. വചനത്തിന്റെ പാലകരായി ഉപാസകരായി വിശുദ്ധ അന്തോണീസിന്റെ നാവിനെ പോലെ ശക്തമായ നാവ് ഉള്ളവരായി തീരുവാൻ, വിശുദ്ധമായ വാക്കുകൾ പറയുന്നവരായി തീരുവാനായിട്ട് നമുക്ക് അനുഗ്രഹത്തിനായിട്ട് ആദ്യമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവത്തിനൊന്നും അസാധ്യമല്ല. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം പരിശുദ്ധ അമ്മ തന്റെ ജീവിതം കൊണ്ട് പറഞ്ഞത് ഇത് തന്നെയാണ്. ഉണ്ണിയെ വഹിക്കുന്ന അന്തോണീസ് പുണ്യവാൻ പരിശുദ്ധ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ഉണ്ണി അത് ഓർമ്മപ്പെടുത്തുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ സാധ്യമല്ലാത്ത പല കാര്യങ്ങളും നടത്തുവാനായിട്ട് ശക്തിയുള്ള, മാധ്യസ്ഥ ശക്തിയുള്ള വിശുദ്ധ അന്തോണീസ് നമ്മോട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുക.
ദിവ്യബലിയിൽ ഫാദർ ആന്റൺ ഇലഞ്ഞിക്കൽ വചന സന്ദേശം നൽകി. തുടർന്ന് നൊവേനയും ആരാധനയും നടന്നു. വിശുദ്ധന്റെ തിരുസ്വ
നിങ്ങളെല്ലാവരെയും നിങ്ങളുടെ നിയോഗങ്ങളെയും അന്തോണീസ് പുണ്യവാന്റെ ശക്തിയേറിയ സഹായത്താൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കുമാറാകട്ടെ.
എല്ലാവർക്കും മുട്ടുകുത്താം. പരിശുദ്ധ കുർബാനയുടെ ദേശത്തിന്റെ മീതെ, ഭവനത്തിന്റെ മീതെ, തകർച്ചകളുടെ മീതെ, രോഗപീഠകളുടെ മധ്യേ, എല്ലാ പ്രയാസങ്ങളുടെയും ദുഃഖഭാരങ്ങളുടെയും മീതെ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ കൃപയൊഴുകട്ടെ. ഈശോയേ ആരാധന, പരിശുദ്ധനായവനെ ആരാധന, മഹത്വപ്പെട്ടവരെ ആരാധന, തിരുരക്തത്താൽ കഴുകണമേ യേശുവേ.
വിശുദ്ധന്റെ തിരുസ്വരൂപവും വഹിച്ച് പള്ളിക്ക് ചുറ്റും നടത്തിയ പ്രദക്ഷിണത്തിൽ വിശ്വാസികൾ പ്രാർത്ഥനാപൂർവം പൂക്കൾ വർഷിച്ചുകൊണ്ട് വിശുദ്ധനെ വരവേറ്റത് ഭക്തിസാന്ദ്രമായ അനുഭവമായി.
രാവിലെ ആറ് പതിനഞ്ച് മുതൽ രാത്രി പത്ത് മുപ്പത് വരെ തുടർച്ചയായി ദിവ്യബലി, നോവേന, ആരാധന എന്നിവ നടന്നു. ഒരു ലക്ഷത്തിലേറെ പേർ ഊട്ടുനേർച്ചയിൽ പങ്കുകൊണ്ടു. തിരക്ക് കുറയ്ക്കുന്നതിനായി പത്ത് കൗണ്ടറുകളിലൂടെ ഊട്ടുനേർച്ച വിതരണം ചെയ്തു. രാവിലെ ആരംഭിച്ച നേർച്ച സദ്യ രാത്രി വൈകും വരെ തുടരും. തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും പൊന്നാവ് എടുത്തുവെക്കൽ നേർച്ചയ്ക്കും അടിമ സമർപ്പണത്തിനും പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. മെയ് ഇരുപത്തിയൊന്ന് ചൊവ്വാഴ്ചയാണ് എട്ടാമിടം. അന്നേ ദിവസം ഈ വർഷം ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളുടെ കൂട്ടായ്മ നടക്കും. രാവിലെ പത്തിന് തീർത്ഥാടകരുടെ ഭവനങ്ങളിൽ നിന്ന് ആദ്യ കുർബാന സ്വീകരിച്ച എല്ലാ കുട്ടികളും വെള്ള വസ്ത്രങ്ങളണിഞ്ഞ് മാതാപിതാക്കളോടൊപ്പം പള്ളിയിൽ എത്തിച്ചേരും. രാവിലെ ആറ് പതിനഞ്ച് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ ദിവ്യബലി, നോവേന, ആരാധന എന്നിവ ഉണ്ടായിരിക്കും.
വിശുദ്ധ യൗസേപ്പേ, സകല വിശുദ്ധരേ, യേശുവിൻ വിശ്വസ്ത ദാസനാമന്തോ, സ്വാതന്ത്ര്യം സദ്ബോധം നഷ്ടമായോർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കണമേ. ശാന്തി തേടുന്ന കുടുംബങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തിരുനാൾ ആഘോഷങ്ങൾക്ക് റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ, സഹവികാരി അജയ് ആന്റണി പുത്തൻപറമ്പിൽ, സി ബിൻസി ഫ്രാൻസിസ് കറുപ്പശ്ശേരി, ജോഷി പടമാട്ടുമ്മൽ, ബീനൻ താണിപ്പിള്ളി, അലക്സ് പള്ളിയിൽ എന്നിവർ നേതൃത്വം നൽകി.